വാഹനാപകടത്തിൽ പരിക്കേറ്റ് തൃശൂർ സൺ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നടൻ ഷൈൻ ടോം ചാക്കോയുടെ ആരോഗ്യനില തൃപ്തികരം. ഇന്നലെയാണ് സേലത്തിനടുത്ത് ധർമ്മപുരിയിൽ കാർ അപകടമുണ്ടായത്. അപകടത്തിൽ ഷൈനിന്റെ പിതാവ് ചാക്കോ തൽക്ഷണം മരിച്ചിരുന്നു. ഷൈനിന് കൂടാതെ അമ്മ മരിയ കാർമലിനും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് തമിഴ്നാട്ടിലെ ആശുപത്രിയിൽ നിന്ന് തൃശൂരിലേക്ക് കൊണ്ടുവന്നത്. പിതാവ് ചാക്കോയുടെ മൃതദേഹം ജൂബിലി മിഷൻ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിദേശത്തുള്ള പെൺമക്കൾ ഇന്ന് രാത്രിയെത്തും. ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ മുണ്ടൂരിലെ വസതിയിൽ പൊതുദർശനം ഉണ്ടാകും. തിങ്കളാഴ്ച രാവിലെ 10:30-ന് തൃശൂർ മുണ്ടൂർ കർമ്മലമാതാവിൻ പള്ളിയിൽ സംസ്കാരം നടത്തും. അതേസമയം ഷൈനിനെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. ഷൈനിന് സംഭവിച്ചിരിക്കുന്ന പരിക്ക് ഗുരുതരമല്ലെന്നും ചെറിയ ശസ്ത്രക്രിയയുടെ ആവശ്യമേയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഷൈനിന്റെ പിതാവിന്റെ മരണം അമ്മയെ ഇതുവരെ അറിയിച്ചിട്ടില്ലെന്നും ഷൈനിന്റെ അമ്മയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഒരു പ്രശ്നമില്ല. ഫ്രാക്ചറുണ്ട്. അത് സർജിക്കൽ ഇൻ്റർവെൻഷൻ വളരെ അത്യാവശ്യമാണ്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അമ്മ ഇതുവരെ അറിയിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ പോലും അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇന്നിപ്പോൾ രാത്രി 10:30 മണിയാകുമ്പം ചേച്ചിമാർ രണ്ടുപേരും എത്തും. ഇത് കഴിഞ്ഞാൽ അവർക്ക് അച്ഛൻ്റെ കൂടെ കുറേ നേരം ഇരിക്കണമെന്നുള്ളതാണ്.